Hello guys, welcome back to my channel. നമ്മൾ ഇന്നൊരു സ്ഥലത്ത് പാർക്കാൻ പോവുക. അതിനുള്ള ബസ് വരുന്നുണ്ട്.
ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ താമസിക്കാൻ പോവുകയാണ്. സ്ഥലത്തിന്റെ ദൂരം ഇത്തിരി കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുമ്പോൾ നമുക്ക് ബോറടിക്കില്ലേ? അപ്പം നമ്മളൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്കും പോവില്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നതാണ് ഇവിടത്തേക്ക്. ഇന്ന് ഇവിടെയാക്കാം താമസം എന്ന് വിചാരിച്ച് ഞങ്ങൾ കോളിംഗ് ബെല്ലൊക്കെ അടിച്ചു. ഇവർ വാതിൽ തുറന്നു. ഇതാണ് ഇവിടുത്തെ വീട്ടുകാർ. അപ്പം ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് കയറട്ടെ. അപ്പോൾ സാൻവി കുട്ടിക്ക് വൈകുന്നേരം മുതലേ തലവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും സാൻവി ഇത്തിരി പനിയോടുകൂടെ സൈഡായി. ഞാനാണല്ലോ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അപ്പം എന്നെ നിങ്ങളാരും കാണൂലല്ലോ. അതുകൊണ്ട് ഞാൻ ക്യാമറ വികേന്റെ കയ്യിൽ കൊടുത്തിട്ട് എന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞ് വികെ എന്നെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് പനി ഇത്തിരി കൂടിയിട്ടുണ്ട്. സാൻവി സോഫ കവറിന്റെ ഉള്ളിലായി. ഞാൻ ലാലോടിനെ വിളിച്ച് മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞ് ഒന്ന് മരുന്ന് കൊടുത്ത് നോക്കാം, അഥവാ വ്യത്യാസമായിട്ടില്ലെങ്കിൽ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് അടുക്കളയിലേക്കൊക്കെ ഒന്ന് ചെല്ലട്ടെ. ഗൃഹനാഥ എന്തൊക്കെയോ എടുത്ത് വെക്കുന്നതാണ്. അമ്മ രാത്രിയിലത്തേക്കുള്ള ചിക്കൻ പണിയിലാണ്. അപ്പോൾ രാത്രി ഞങ്ങൾക്ക് ചിക്കനും പുട്ടും ആക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഇതിപ്പോൾ ആക്കി വെക്കാം, എന്നിട്ട് എല്ലാവരും വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനപ്പോൾ വിചാരിച്ച് ഇപ്പോൾ ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കട്ടൻ ചായ കുടിച്ചാലോ. അപ്പം ഞാനക്കും അമ്മക്കും ഭവീശിക്കും കൂടെ ഞാനൊരു കട്ടൻ ചായ എടുക്കാനുള്ള പണിയിലാണ്. അതിനിടയിൽ ഞങ്ങളുടെ വസുക്കുട്ടൻ നല്ല കളിയുമാണ്. വസു ഇങ്ങനെ റൗണ്ടുള്ള ഏത് സാധനം കണ്ടാലും ഇങ്ങനെയൊന്ന് തിരിച്ചു നോക്കും. സാൻവിക്കുട്ടി എന്തോ മണത്തിട്ടാണെന്ന് തോന്നുന്നു അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. എന്തോ എടുത്ത് തിന്ന്. ഞാനിങ്ങനെ ഉമ്മ വെക്കുന്നത് കാണുമ്പോൾ സാൻവി പറഞ്ഞു ഇതൊക്കെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടുള്ള അഭിനയമാണെന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ നല്ല ചൂടുള്ള കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അമ്മ കുക്കർ അടുപ്പത്ത് വെച്ച് വേറെ എന്തിനോ വെള്ളവും പതക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇരുന്നിട്ട് ചായ കുടിക്കട്ടെ. വലിയ രീതിയിലുള്ള ചായയൊന്നുമില്ല, ചെറുതായിട്ടുള്ളൊരു വൈകുന്നേരത്തെ ഒരു ചായ. ഞാനും അമ്മയും ഭവീച്ചിയും ഇരുന്നിട്ട് ചായ കുടിക്കുന്നതാണ്. ബിഗയും ഉണ്ട് പിള്ളേരും ഉണ്ട്. സാൻവിക്കൊരു ഇത്തിരി ഒന്നൊരു ആശ്വാസം പോലെ ആയതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ സാൻവിക്കും ഞാൻ ചായയൊക്കെ കൊടുത്തു. ഞങ്ങളിങ്ങനെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് കുറച്ചുകൂടെ പണിയുണ്ട്, ചായ കുടിച്ചിട്ട് ബാക്കി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓടുന്നത് വസു, വസുവിന്റെ പപ്പേനെ കണ്ടിട്ടുള്ള ഓട്ടമാണ്. ഇനി വസു കുറച്ച് നേരത്തേക്ക് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. വസു ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോകുന്നതാണ്, എവിടെയും പോവില്ല. വസുവിന്റെ വിചാരം പപ്പ എവിടെയോ കൊണ്ടുപോകുന്നതെന്നാണ്. അപ്പോൾ വസുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ഈ പപ്പ.
അപ്പോഴത്തേക്കും എൻ്റെ സാൻവിക്കുട്ടി കമ്പിളിപ്പുതപ്പിനുള്ളിലേക്കായിട്ടുണ്ട്. നല്ല പനിയാണ്. അച്ഛൻ ന്യൂസ് കാണുന്നു. ലാലോട്ടൻ വന്നിട്ട് മോളെ എടുത്തിട്ട് മരുന്നൊക്കെ കൊടുത്ത് അതിനിടയിൽ സാൻവി വായ എന്തോ ആവുന്നെന്ന് പറഞ്ഞിട്ട് ഭവീച്ച് കുറച്ച് ചെറിയൊക്കെ കൊടുത്ത് നോക്കി. സാൻവി പിന്നെയും പോയി കിടന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. അപ്പോൾ പുട്ടും ചിക്കനും ആക്കിയിട്ടുണ്ട്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇവരിവിടുന്ന് എന്തോ ടി വി എങ്ങാൻ കാണുന്നാന്ന് തോന്നുന്നു. ഇവരിങ്ങപ്പുറത്ത് നടക്കുന്ന ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഇവരെയും കൂടെ വിളിച്ചിട്ടുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വന്നിരുന്ന് ഭക്ഷണം കഴിച്ച്. സാൻവി ഒന്നും കഴിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിത്തിരി കഞ്ഞി മതിയമ്മ, ഞാൻ വിചാരിച്ചു ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഞ്ഞിയാക്കി കൊടുക്കാം. അപ്പോൾ പിന്നെയും ഓരോ കാര്യങ്ങളും കഥകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭക്ഷണവും അതിനിടയിൽ നടക്കും. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരുമിച്ചിരുന്നിട്ടാണ് ഞങ്ങളെപ്പോഴും ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ മോൻ്റെ കളിയോടുകൂടെ അച്ഛനും ഉണ്ട്. സാൻവിക്കുട്ടി എണീറ്റ് വന്ന് ഞാൻ കുറച്ച് ചോറിൻ്റെ കഞ്ഞിയാക്കി കൊടുത്ത് വസു അതും കുടിക്കുന്നുണ്ട്. വസുവിന് അതെന്തെന്നാന്നൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ സാൻവി കുടിക്കുന്ന എന്തോ ആണെങ്കിലും വസു അത് കുടിച്ചോളും. അപ്പോൾ രണ്ടാൾക്കും ഞാനത് കഞ്ഞിയൊക്കെ കോരി കൊടുത്തിട്ടുണ്ട്. സാൻവി മരുന്നെല്ലാം കുടിച്ചേരം സാൻവിക്ക് ഒരു ഇത്തിരി ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ഞാനൊന്ന് പോയിട്ട് മേലൊക്കെ കഴുകട്ടെ. സാൻവി അവിടെ തന്നെ കിടന്ന്. അപ്പോൾ ഇനിയാണ് കലാപരിപാടികൾ. ഞങ്ങളാരും റൂമിൽ കിടക്കുന്നില്ല. എല്ലാവരും ഹാളിൽ ഇങ്ങനെ വിരിച്ചിട്ട് തലങ്ങും വിലങ്ങും വെച്ച് കിടക്കാമെന്ന് വിചാരിച്ച് ഞാനപ്പോൾ അപ്പുറത്ത് പോയിട്ട് തലയണയൊക്കെ എടുത്തുകൊണ്ട് വന്ന്, കാരണം ഓരോരുത്തർക്കും ഓരോ തലയണ ഉണ്ടത്, കട്ടിയുള്ളതും കട്ടിയില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള തലയണകളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ വസുവിന് ഭയങ്കര സന്തോഷം, ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്, നല്ലോണം ഓടിക്കളിക്കാം. വസുവിനെ പിടിച്ചിട്ടൊരു റൂമിലാക്കിയിട്ടില്ല, എല്ലാവരും ഇങ്ങനെ ഉണർന്നിരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ വസുവിന് ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ഉറക്കിക്കളയും. വസു ഒന്നും പുറത്ത് നടക്കുന്ന ഒന്നും വസു അറിയില്ല. ഞാനും വസുവും മാത്രം ഒരു റൂമിനുള്ളിൽ കയറിയിട്ട് വസുവിനെ പിടിച്ചുറക്കുന്നതാണ്. അപ്പോൾ ഇതിപ്പം വസു ഫ്രീ ആയിട്ട് നടക്കുന്നതാണ്. അപ്പോൾ വസു അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോഴത്തേക്ക് ഭവീച്ച് മാങ്ങയൊക്കെ അരിഞ്ഞു കൊണ്ടുവന്ന് അമ്മ അതെല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഈ ഓടുന്നത് കയ്യിൽ കൊടുക്കാത്തതിൻ്റെ വെറുപ്പാണ്. കടന്ന് കരയുന്നൊക്കെ ഉണ്ട്, പക്ഷെ കയ്യിൽ കൊടുത്തിട്ടില്ല. കാരണം അവിടെ എല്ലാം നാശാക്കും, വായിലോട്ട് പോവുകയില്ല. അപ്പോൾ വസു കുറച്ച് കരഞ്ഞു നോക്കി, കിട്ടാണ്ടായപ്പോൾ അവിടെ തന്നെ നിന്ന് ലാലോട്ടനുണ്ട് പുറത്തുനിന്ന് ഫോൺ ചെയ്യുന്നു. ലാലോട്ടനും മാങ്ങയെല്ലാം കഴിച്ച് അപ്പോൾ ഞങ്ങളെല്ലാവരും ഇനി അവിടെ ഇങ്ങനെ കിടക്കും, അവിടെ ഉറങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പാർട്ട് ടു അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഞങ്ങളുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളും കൂടെ ഞാനതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വസ്കുട്ടൻ്റെ സന്തോഷം ഇതാ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരി, okay, Bye bye.
bye bye. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അമ്മ പറഞ്ഞ പോലെ തന്നെ ലൈക്കും കൂടെ ചെയ്യണേ.